ഹലോ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊരു കൊച്ചു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഒരു ദിവസം നമ്മൾ വെറുതെ ഇരുന്ന ഒരു ദിവസം അന്ന് എന്തൊക്കെയാണ് ചെയ്തത്, അതായത് അന്ന് കുക്ക് ചെയ്ത ഫുഡ് എന്തൊക്കെയാണ്, എവിടെയൊക്കെ പോയി, എന്തൊക്കെ ചെയ്തു, അങ്ങനെ ഒരു കൊച്ചു വീഡിയോ. ഇത് മൊത്തത്തിലെടുത്തിട്ടില്ല, എന്നാലും അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഫ്രോസൺ കൊഴുവ എടുത്ത് വെള്ളത്തിലേക്ക് ഇടുകയാണ്. അതിന് ഭയങ്കര ഐസായിട്ടിരിക്കുമല്ലോ, അപ്പോൾ ഐസൊക്കെ ഒന്ന് പോകാൻ വേണ്ടി വെള്ളത്തിട്ടിടുവാണ്. അത് പല ഷോട്ടിൽ പല ആംഗിളിലൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തന്നെ അറിയാം ഇതൊക്കെ ഭയങ്കര ഫ്ലോപ്പാന്ന്. പിന്നെ ബീൻസ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ മെനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഴുവ പീര പറ്റിച്ചതും ബീൻസുമാണ്. പിന്നെ ഓൾറെഡി ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അവിയലും പിന്നെ പയറ് തോരനും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ബീൻസ് തോരന് വേണ്ടിയിട്ട് ബീൻസ്, പച്ചമുളക്, കറിവേപ്പില, പിന്നെന്താണ് സവാള, ചുവന്നുള്ളിയില്ല, അതിന് പകരം ഇപ്പം സവാള എടുത്തേക്കുന്നത്, വെളുത്തുള്ളി, ഇത്ര സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സവാള ഭയങ്കര കുഞ്ഞിതായിട്ട് കനകുന കനകുന അരിയുകയാണ്. ഞാൻ അത്ര എക്സ്പെർട്ടൊന്നുമല്ല അരിയുന്നതിൽ, പക്ഷെ എന്നാലും നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ കനകന കനകന അരിയുക. ഓക്കെ, അപ്പോൾ ഇത് ചുമന്ന സവാളയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സവാളയല്ല, ഇതിന് ഭയങ്കര വീര്യം കൂടുതലാണ്, നല്ല എരിവുണ്ട്. എന്താ പറയുക, ഒരു കുത്തലില്ലേ സവാളയുടെ, അത് ഈ ഒരു സവാളയ്ക്ക് നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സവാള നന്നായിട്ട് ഇങ്ങനെ ചെറുതായി ചെറുതായി അരിയാണ്. ഇതിങ്ങനെ അരിഞ്ഞതിന് ശേഷം ശരിക്കും ചുവന്നുള്ളിയാണ് വേണ്ടത്. ചുവന്നുള്ളിക്ക് ഇവിടെ ഇത്തിരി റേറ്റ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് തോരനൊന്നും അങ്ങനെ ഇടാനായിട്ട് മുതലാവില്ല. അതരിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം കറിവേപ്പില എടുത്തു. കറിവേപ്പിലയ്ക്ക് ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ. പിന്നെ പച്ചമുളക്, ഇവിടുത്തെ ഒരു പച്ചമുളക് മതി. പച്ചമുളകിന് നല്ല ഈ പറഞ്ഞ പോലെ എരിവാണ്. പിന്നെ ഈ ചുവന്നുള്ളി ഉണ്ടോ, സോറി, ചുവന്നുള്ളിയല്ല, ഇത് വെളുത്തുള്ളിയാണ്, എനിക്ക് അബദ്ധം പറ്റിപ്പോയി. ഓക്കേ, അപ്പോൾ ഈ വെളുത്തുള്ളി നമ്മൾ പിന്നെ ഇങ്ങനെ കനകുന കനകുന അരിയുന്നുണ്ട്. നാട്ടിലായിരുന്നെങ്കിൽ നമ്മളൊന്ന് ചതച്ചെടുത്താൽ മതി. ഇപ്പം ഞാനവിടെ വെറുതെ അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കുവാണ്. അതും അരിഞ്ഞരിഞ്ഞ് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരെണ്ണം ഇട്ടാൽ മതി, അധികമൊന്നും വേണ്ട, വെറുതെ ഒരു രസം. ഇനി അത് കത്തി വെച്ച് തന്നെ ഒന്ന് ചെറുതായിട്ട് നുറുക്കി നുറുക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, ബീൻസ് അരിയാണ്. അപ്പം ഞാനിവിടെ പലതരത്തിൽ ബീൻസ് അരിയാറുണ്ട്. ഇതിപ്പോൾ ഒരു വെറൈറ്റി, അതായത് നടുവേ പൊളന്നിട്ട് ഇങ്ങനെ വട്ടം കുറച്ച് നീളത്തിൽ, ഒരു ചെറിയ ഇച്ചിരി നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നു. അപ്പം ഇത് കട്ടിംഗ് ബോർഡ് വെച്ച് ചെയ്യാനായിട്ട് എനിക്ക് തന്നെ പാടായിരുന്നു. അവസാനം ഞാൻ കയ്യിൽ പിടിച്ചിട്ടാണ് അരിഞ്ഞത്. അതാണ് എനിക്ക് ഈസി കുറച്ചും കൂടെ. ഇത് കുറച്ച് പാടാണ്. ഒന്ന് എന്താണ് നമ്മുടെ ഒരു ലക്ഷ്യം തെറ്റിപ്പോയാൽ കൈ മുറിയാനുള്ള ചാൻസസ് കൂടുതലാണ്. അല്ലെങ്കിൽ തന്നെ ഇവിടെ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ കൈ നിറച്ച് പാടും തൊലിയില്ല, പല സ്ഥലവും പൊള്ളലേക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ നമ്മളുടെ എളുപ്പത്തിലുള്ള കാര്യം ചെയ്യുന്നതാണ് നല്ലത്. കണ്ടോ, ഞാനത് അരിഞ്ഞു കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ളതും അരിഞ്ഞു വെച്ചു. അതിനുശേഷം ഒരു പാത്രമെടുത്ത് ആ പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നമ്മുടെ ഇഷ്ടം, കടുക് പൊട്ടിച്ചു. അതിനുശേഷം അരിഞ്ഞു വെച്ചിരുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില, ചുവന്നുള്ളി ഇത്ര സാധനങ്ങൾ ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഈ സവാള പെട്ടെന്ന് ഈ ഒരു മിക്സ് ഒന്ന് കളറ് മാറി വരാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇപ്പം അത് മറന്നുപോയി. ഞാൻ പക്ഷേ അടുത്ത് തന്നെ അത് ഇടുന്നുണ്ട്. ഇത് എവിടെയെന്നാണ് ഞാൻ തന്നെ നോക്കുന്നത്. ആ കണ്ടോ, ഉപ്പ്. ഈ ഒരു പാത്രത്തിൽ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ആ ഒരു കളറ് മാറി ഒരു എന്താ പറയുക, പെട്ടെന്ന് തന്നെ ഒന്ന് വഴണ്ട് വെന്ത് വരും. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു ബീൻസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ബീൻസ് മൊത്തത്തിൽ ചാടിയില്ല. പിന്നെ അതിന് ശേഷം ഞാനത് കൈകൊണ്ട് എടുത്തിടുന്നുണ്ട്. അത് ഞാൻ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി ഇളക്കി എല്ലായിടത്തും എല്ലാം ഒന്ന് മിക്സായി വരുന്നവരെ. ഞാൻ പറഞ്ഞില്ലേ എനിക്കത്ര നന്നായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ അറിയത്തില്ല. അപ്പം ഞാൻ പല ഷോട്ടിൽ പല ആംഗിളിൽ എന്തൊക്കെയൊക്കെയോ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതൊന്നും ശരിയല്ലെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് കണ്ടേ ഭയങ്കര ഇൻസ്പയർഡായിട്ട് ഇങ്ങനെ വെറുതെ ചെയ്ത് തുടങ്ങിയതാണ്. അപ്പം അത് കഴിഞ്ഞ് അതിന് ശേഷം അതൊന്നും ഇതാക്കി വെച്ചിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്പ്രിങ് ഒനിയൻ, മിൻറ്റ്, അത് മണി പ്ലാന്റ്, അങ്ങനെ ഇങ്ങനെ കുറച്ച് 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 സാധനങ്ങൾ നമുക്ക് ആകെ ഇത്ര സ്പേസ് ഉള്ളൂ അവിടെ ജനലിൻ്റെ അടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അല്ലാതെ പുറത്തൊന്നും സ്പേസ് ഇല്ല. പിന്നെ അതിന് ശേഷം നമ്മളിങ്ങനെ ബീൻസ് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇങ്ങനെ കൂന കൂട്ടി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കുകയാണ് ആവശ്യത്തിന്. അപ്പോൾ ചിരകിയ തേങ്ങ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മളത് അടച്ച് വെച്ച് ആ ഒരു തേങ്ങയുടെ ആ ഒരു വെള്ളമൊക്കെ ആ ബീൻസുമായിട്ടൊക്കെ ഒന്ന് സെറ്റായി വരണം. ഇത് പണ്ട് എൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് നല്ല രസത്തിൽ വരുമെന്ന്. അപ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് അങ്ങനെ ആവി കയറിയ ശേഷം അതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്, ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു തേങ്ങ ചിരകിയ തേങ്ങ അപ്പോൾ അതൊന്ന് അത്യാവശ്യം ഒന്ന് വെന്ത അല്ല എന്തോ ഒരു പറയുക, അതിനകത്ത് ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ ഇളക്കി എല്ലായിടത്തേക്കും എത്തിക്കുകയാണ്. അപ്പം എല്ലായിടത്തേക്കും എത്തുന്നുണ്ട്. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. നിങ്ങൾക്കറിയാം ഈ മഞ്ഞൾപ്പൊടിക്ക് പിന്നിലൊരു കഥയുണ്ട്. അത് ഞാൻ പറയാം. അത് കഴിഞ്ഞതേ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഓൾറെഡി ഞാൻ ഇട്ട് കൊടുത്താണ്, പക്ഷേ ആ ഷോട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഒരു വെറുതെ ഒരു എന്താ പറയുന്നത്, ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് വെറുതെ ഇടുന്ന പോലെ കാണിച്ചാണ്. അപ്പം മഞ്ഞപ്പൊടി, ഉപ്പ്, അത് ആ കാര്യങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മഞ്ഞപ്പൊടി എന്നാണ് പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? പിന്നെ ചില്ലി ഫ്ലേക്സ് ഇട്ടു, ഇപ്പോൾ കണ്ടില്ലേ? അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്നത് നല്ല ഫ്രൈ പോലെ ആയിട്ട് വരണം. അതായത് കുഴഞ്ഞിരിക്കരുത്, കുറച്ചിങ്ങനെ വിട്ട് വിട്ട് നല്ല ഫ്രൈ പോലെ ഇരിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുക. എനിക്ക് അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കൂടുതലിഷ്ടം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന വൃത്തിയാക്കാത്ത കൊഴുവ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണത്. ഇത് കണ്ടോ, ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ ചിരകിയത്, ഇത്ര നമ്മൾ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ ആദ്യം തന്നെ എന്താണ് കുടമ്പമ്പുളി, കുടമ്പമ്പുളി അല്ല, ഇരുമ്പമ്പുളിയും കുടമ്പുളിയും കൂടെ മിക്സായി കുടമ്പമ്പുളിയായി പോയതാണ്. കുടമ്പുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് നന്നായിട്ട് വേവിക്കാൻ വെക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ആ കുടമ്പുളി ഇട്ട് വെച്ചിരുന്ന ആ വെള്ളം മാത്രം മതി. അപ്പം അത് സെറ്റായിട്ടുണ്ട്. അത് ഞാൻ പിന്നെ ഷോട്ട് എടുക്കാൻ മറന്നു. ഇത് കണ്ടോ, ഇതൊരു ബബിള് നമ്മൾ വെറുതെ അതിനുശേഷം നമ്മുടെ ഫ്ലാറ്റിൻ്റെ പുറകിലൊരു ചെറിയ സ്പേസ് ഉണ്ട്, അപ്പോൾ അവിടെ നമ്മൾ വെറുതെ പോയതാണ്. ഇത് വെറുതെ എന്തൊക്കെയൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഇതാണ് നികിത ചേച്ചി, ഞാൻ നികിത ചേച്ചി. ജോഷു കണ്ടോ, അവൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. അവൻ എപ്പോൾ ഫോൺ ഉപയോഗിക്കുന്നുണ്ടായാലും തട്ടിപ്പറിച്ചോണ്ട് പോകും. പിന്നെ അതിനുശേഷം ഞങ്ങളവിടെ ഫുട്ബോളും അതും ഇതും, ഫുട്ബോളല്ല ചെറിയ ബോൾ വെച്ച് തട്ടി തട്ടി കളിക്കുമായിരുന്നു. അതിനുശേഷം നമ്മൾ പാർക്കിലേക്ക് പോകുന്നതാണിത്. ജോഷുവിൻ്റെ ചെറിയ സൈക്കിളിൽ പോകുന്നുണ്ട്, സൈക്കിളല്ല ഇതിൽ പോകുന്നുണ്ട്. പിന്നെ ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്. ഇത് കണ്ടോ, ഇവിടെ സ്പ്രിങ് ആയിക്കഴിഞ്ഞാൽ റോഡിലൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഈ പൂ കാണുമ്പോൾ ഭയങ്കര പ്രാന്താണ്. എല്ലാവർക്കും ഉണ്ടോയെന്നറിയില്ല, ഞാനൊരു ബോട്ടണി പഠിച്ച ആളാണ്, അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അതിനോട് ഒരു ഇഷ്ടം കൂടുതലാണ്. അപ്പം എല്ലായിടത്തും ഇങ്ങനെ, അതായത് വെറുതെ കാട്ടുചെടിയായിരിക്കും, എന്നാലും എന്തൊരു ഭംഗിയാണെന്നറിയോ അതൊക്കെ കാണാനായിട്ട്. എനിക്കറിയില്ല എന്ത് ഭംഗി ഓരോ പൂക്കളും കാണുമ്പോൾ വരച്ച് വെച്ചേക്കുന്ന പോലെ തോന്നും. അത് കഴിഞ്ഞ് കണ്ടോ, ഇതൊരു പാർക്കിലൊരു സ്ലൈഡിൽ കയറാനായിട്ട് ജോഷിന് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്, അപ്പോൾ ചേട്ടനും കൂടെ പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലിട്ട് ഒരുപാട് കയറി പോകാനുണ്ട്. അത് കണ്ടോ, അതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് ഇങ്ങനെ ചാടി വരാനായിട്ടാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനവിടെ ഒരു ചെറിയൊരു തൂക്കുപാലമുണ്ട്, അതിലിങ്ങനെ കയറി കഴിയുമ്പോൾ ചെറുതാന്ന് തോന്നുമെങ്കിലും നല്ല ഷെയ്ക്ക് ചെയ്യുന്നുണ്ടാവും കേട്ടോ നമ്മൾ സ്പീഡിൽ നടക്കുമ്പോൾ. ഇത് കണ്ടോ, ഇതൊരു പൈൻ മരമാണ്. അതിൻ്റെ അകത്ത് പൈനൊക്കെ ഉണ്ടായി താഴെ വീണ് കിടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഐസ്ക്രീം തിന്നാൻ ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളങ്ങനെ മേടിക്കാറില്ല, നമ്മുടെ നാട്ടിലെ ടേസ്റ്റൊന്നും കിട്ടത്തില്ല കേട്ടോ ഇവിടുത്തെ ഐസ്ക്രീമിന്. പിന്നെ വെറുതെ അവിടെ ഇരുന്ന് ജോഷു അവിടെ ആ സ്ലൈഡിൽ കയറി കളിക്കുന്നുണ്ട്. അപ്പം നമ്മളവിടെ ഇരിക്കും. ഇത് കണ്ടോ, അവിടെ ഇങ്ങനെ മ്യൂസിക് പ്ലേ ചെയ്യാനായിട്ട് ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്. അതിൽ പിടിച്ച് ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് മ്യൂസിക് വരും. അപ്പോൾ ചേട്ടൻ പറയുകയാണ്, ഈ ഷോട്ട് ഇട്ടോ, നല്ല വീഡിയോ, നല്ല കമൻസും നല്ല ലൈക്സൊക്കെ കിട്ടും, നല്ല പാട്ടിട്ടിട്ടോ അതിൽ നിന്ന്. കണ്ടോ, ഞാനവിടെ ക്യാമറ സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് നടന്നുപോയി, ഒന്നും അറിയാത്ത പോലെ തിരിച്ച് നടന്നു പോകുന്നതാണ്. അപ്പോൾ ചേട്ടനത് കണ്ടു നോക്കി പോണതാണ്. ഡാൻലിയോൺസ്, അതായത് ഇവിടെ ആ മഞ്ഞപ്പൂവില്ലേ, ആസ്ട്രേസിയ ഫാമിലിയിലെ പ്ലാന്റാണ്, പാപ്പസ് ഫ്ലവേഴ്സ് ഉള്ള ഫ്ലവർ. ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ എന്നെ ഇവർ കളിയാക്കും, ഓ ബോട്ടണി പഠിച്ചൊരു അഹങ്കാരമാണെന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ചിലപ്പോൾ പറയുന്ന പൊട്ടത്തെറ്റായിരിക്കും, മറന്നുപോയി. ഇവിടെ വന്നതിന് ശേഷം ഇതൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. അതിനുശേഷം ഞങ്ങളങ്ങനെ നടന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. കണ്ടോ അന്നത്തെ ഫുഡ്? അവിയൽ, ബീൻസ് തോരൻ, പയറ്, പിന്നെ നമ്മുടെ സ്വന്തം കൊഴുവീര. അപ്പം അത്രേ ഉള്ളൂ. Bye bye.